കാത്തിരുന്ന് കാത്തിരുന്നതേ അങ്ങനെ സമയമായിട്ടോ. നമുക്ക് കേക്ക് ഉണ്ടാക്കണ്ടേ? plumcake വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ് കേട്ടോ ഞാൻ. പക്ഷേ ക്രിസ്മസ് ടൈം ആയി കഴിഞ്ഞാൽ plumcake ഉണ്ടാക്കാനും ഞാൻ ഉണ്ടാക്കിയ കേക്ക് ആസ്വദിച്ച് കഴിക്കാനും എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. ആരെങ്ങാണ്ട് എവിടെയെങ്ങാണ്ട് പറഞ്ഞ പോലെ ഒരു പ്രത്യേക തരം ജീവിതം. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഓരോ വട്ടം plumcake ഉണ്ടാക്കുമ്പോഴും എനിക്ക് ഓരോ പണി കിട്ടാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം plumcake ഉണ്ടാക്കാനുള്ള കേക്ക് ടിൻ കിട്ടിയായിരുന്നില്ല. ഭയങ്കര വിഷമത്തോടുകൂടി ഒരു ചെറിയ ടിന്നിലാണ് കേട്ടോ എന്നിട്ട് ഞാൻ കേക്ക് ഉണ്ടാക്കിയത്. ആ പ്രശ്നം ഇപ്രാവശ്യം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ ഞാൻ കേക്ക് ടിന്നൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം അതെന്റെ അവന്റെ രൂപത്തിലായിരുന്നു വന്നത്. അവന്റെ ടെമ്പറേച്ചർ റെഗുലേറ്ററിന് ഒരു ചെറിയ പ്രോബ്ലം. അങ്ങനെ ഇച്ചായന്റെ അടുത്ത് എണ്ണിപ്പറക്കി അവസാനം ഇച്ചായനാണ് സജസ്റ്റ് ചെയ്ത് നമുക്ക് എയർ ഫ്രയറിൽ ചെയ്യാന്നുള്ളത്. കോൺഫിഡൻസ് ഒട്ടും ഇല്ല എന്നുണ്ടെങ്കിലും ഇത് കഴിക്കാൻ പോകുന്ന ആൾക്കാർ ഇതിന്റെ ടേസ്റ്റിനേക്കാളും ലുക്കിനേക്കാളും അപ്രീഷിയേറ്റ് ചെയ്യുന്നത് എന്റെ എഫേർട്ടിനെ ആയതുകൊണ്ട് ഉണ്ടാക്കാൻ തന്നെ തീരുമാനിച്ചു. മോൾ ഭാഗം ഒരു ഇച്ചിരി ക്രാക്കായി എന്നുണ്ടെങ്കിലും അത് ടേസ്റ്റിൽ കോമ്പൻസേറ്റ് ആയിക്കോളും എന്ന് ഞാൻ അങ്ങനെ വിചാരിക്കണം. അപ്പൊ എങ്ങനെ ആഘോഷം തുടങ്ങല്ലേ? അപ്പൊ എല്ലാവർക്കും മെറി ക്രിസ്മസ്.